തനത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറിലധികം ഔട്ട്ലെറ്റുകൾ എല്ലാം ഒറ്റ കുടക്കീഴിൽ, അതും ദുബൈയിൽ. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഭാരത് മാർട്ട് നിർമ്മാണം ആരംഭിച്ചുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ തുറന്ന വിപണി നേടിക്കൊടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ദുബൈയിൽ ഭാരത് മാർട്ട് പ്രഖ്യാപിച്ചത്. ജബൽ അലി ഫ്രീ സോണിൽ ആകെ ഇരുപത്തിയേഴ് ലക്ഷം ചതുരശ്ര വിസ്തൃതിയിലാണ് വ്യാപാര സമുച്ചയത്തിന്റെ നിർമ്മാണം. കൂടുതൽ കാലതാമസമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഇത് തുറന്നുകൊടുക്കും. ഇന്ത്യയിലെ ആയിരത്തി അഞ്ഞൂറിലധികം ചെറുകിട സ്ഥാപനങ്ങളുടെ ഷോറൂമുകളാണ് ഭാരത് മാർട്ടിൽ പ്രവർത്തിക്കുക. കൂടാതെ ഏഴ് ലക്ഷം ചതുരശ്ര വിസ്തൃതിയിൽ വെയർ ഹൗസുകൾ, ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, ഓഫീസ് ഇടങ്ങൾ എന്നിവയും ഒരുക്കും. ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ India സന്ദർശനത്തിലായിരുന്നു ഭാരത് മാർട്ട് തുറക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം വന്നത്. വിപുലമായ സൗകര്യങ്ങളാണ് ഭാരത് മാർട്ടിൽ ഒരുക്കുക. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ഇവിടെ ലഭ്യമാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യവും.